മാലിന്യങ്ങൾ നിറഞ്ഞ ഫോർട്ട് കൊച്ചി ബീച്ച് വളരെ മനോഹരമായിരുന്നു ഈ ബീച്ച് ഒരു കാലത്ത്. എന്നാൽ ഇന്ന് മാലിന്യങ്ങൾ നിറഞ്ഞ് ഏറ്റവും അപകടകരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് മാലിന്യങ്ങളുമെല്ലാം ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാസ കാലയളവിൽ ഇവിടെ കോസ്റ്റൽ ക്ലീനപ്പ് നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് കോസ്റ്റ് ഗാർഡും മറ്റ് സന്നദ്ധ സേവകരും ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വലിയ ഒരു പ്രയത്നത്തിനും നേതൃത്വം കൊടുക്കുകയാണ്. ഇന്ന് വിവിധ സംഘടനകൾ ഒരുമിച്ച് ചേരുമ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ബീച്ച് ക്ലീനിങ് ആണ്. ഇതിന് നേതൃത്വം കൊടുക്കുവാനും ഇത് ഉദ്ഘാടനം ചെയ്യുവാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്.
Persona with a career spanning over 3 decades. Beyond his achievements in film, Honorable Minister
മാലിന്യരഹിതവും വികസിതവുമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. മഹാത്മാഗാന്ധിയാണ് ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. വൃത്തിയായും മാലിന്യരഹിതമായും ഭാരതാംബയെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ശുചിത്വ സംരക്ഷണത്തിനായി പ്രതിജ്ഞാബദ്ധതയോടെ സമയം ചെലവഴിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. രാജ്യത്തിനോടും ലോകത്തിനോടും ലോകൈകർക്കുള്ള ഈ ഭൂഖണ്ഡത്തിനോടുമുള്ള സമർപ്പണ ദിന ആചാരങ്ങളുടെയും ആചരണങ്ങളുടെയും ഭാഗമായിട്ട് സ്വച്ഛത എന്ന ഈ പദ്ധതിയുമായി കഴിഞ്ഞ 17-ാം തീയതി മുതൽ കേരളത്തിലെ, ഭാരതത്തിലെയും ലോകത്ത് തന്നെ ഭാരതീയരുടെ നേതൃത്വത്തിൽ ഗംഭീരമായ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭൂമിക്കുള്ള അർച്ചനയാണ്, സമർപ്പണമാണ്. നമ്മളെ താങ്ങി നിർത്തുന്നതിന്, നമുക്ക് ജനിച്ചു വീണുപോയി എന്ന ഒരൊറ്റ ഉത്തരവാദിത്വം കൊണ്ട് നമ്മളെ താങ്ങി നിർത്തുന്ന അമ്മയ്ക്കുള്ള നന്ദി പ്രകടനമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അത് കുഞ്ഞുങ്ങളിലേക്ക് വലിയ സന്ദേശമായിട്ട് എത്തിക്കുകയും വേണം. ഇവിടെയും കൊച്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ സാന്നിധ്യമുണ്ട്. വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള, വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വലിയ പാർട്ടിസിപ്പേഷനാണ് കൊച്ചിയിൽ ഉണ്ടായിട്ടുള്ളത്.
Sir is not only a legendary actor, but I don't know, everyone must be aware that he is a philanthropist, he is a great social worker and advocates for the protection of the environment. So he is the right person today to be here Amongst us on the event of the International Coastal Cleanup, which is being celebrated across the world today. Not only in Kerala beaches, but it is being celebrated in other continents, other countries, and in a great level. The basic idea of this International Coastal Cleanup is to create an awareness among our generation and keep the oceans and preserve it from littering and make it much more healthier.
ഇത് ക്ലീൻ ചെയ്ത് തീർക്കും തോറും അവിടെ നിന്ന് തിരമാല അടിച്ച് വന്നെയാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കണേണ്.
തിരയടിച്ച് കയറിക്കൊണ്ടിരിക്കുക.
ഇത് വെള്ളത്തിലോട്ട് വേസ്റ്റ് ഇടണ അനുസരിച്ച് അത് കൂടുതൽ ഇങ്ങാട് വന്ന് അടിഞ്ഞുകൂടണേണ്. ഇതിപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെയും പിന്നെയും ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്.
നിങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ?
ഞാൻ ലാസ്റ്റ് ഇയർ വന്നിട്ടുണ്ട്.
ഫസ്റ്റ് ഇയർ വന്നിട്ട് എന്ത് തോന്നുന്നു ഇത്തരത്തിൽ ഇതിന് കാരണക്കാരായവരാരാണ്?
നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ്, അല്ലാണ്ട്.
നമ്മൾ തന്നെയാണ്. അതെ,
നിങ്ങൾ തന്നെയാണ്. ഓക്കെ, നിങ്ങളപ്പോൾ ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ വരും?
വരും.
വരും.
ഇതിന് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇനിയും വിളിച്ചാൽ ഇനിയും വരുന്ന ചെയ്യും. നമ്മുടെ ഡ്യൂട്ടിയാണല്ലോ അത് ചെയ്യേണ്ടത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികളും മറ്റ് ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ കൊച്ചി നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ എല്ലാവരും ഉണ്ട് ഇന്നത്തെ ഈ ഒരു ദിവസം ഈ ഒരു കോസ്റ്റൽ ക്ലീനപ്പിന് കോസ്റ്റ് ഗാർഡിനോടൊപ്പം ചേരുവാനായിട്ട്. എന്നാൽ ഇതുകൊണ്ട് ഈ ഒരു മാലിന്യം നിറഞ്ഞ ബീച്ച് ശുചിയാക്കി എടുക്കുവാൻ സാധിക്കുമെന്ന് ആർക്കും പ്രതീക്ഷയില്ല. കാരണം നമ്മൾ തന്നെയാണ് ഇതിന് ഉത്തരവാദികളെന്നാണ് ഈ കോളേജ് സ്റ്റുഡൻസ് നമ്മളോട് പറയുന്നത്. കാരണം ഈ കായലിലേക്കും സമുദ്രത്തിലേക്കുമൊക്കെ കൊണ്ടുവന്ന് തള്ളുന്ന മാലിന്യങ്ങൾ അത് വീണ്ടും കരയിലേക്ക് തന്നെ തിരിച്ചു വന്ന് അത് നമുക്ക് ദോഷകരമായി മാറുന്ന ഒരവസ്ഥയാണ്. ഇത് മാറണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഈ നാടിൻ്റെ ശുചിത്വം പാലിക്കുവാനായിട്ട് തയ്യാറാകണം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാത്ത ഒരു ജീവിതശൈലി. കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റുബല്ലോ.